وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والمرسلات عرفا فَالْعَاصِفَاتِ عَصْفًا وَالنَّاشِرَاتِ نَشْرًا فَالْفَارِقَاتِ فَرْقًا فَالْمُلْقِيَاتِ ذِكْرًا عُذْرًا أَوْ نُذْرًا إِنَّمَا تُوعَدُونَ لَوَاقِعٌ. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ, സമയങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന്, അവൻ്റെ പൊരുത്തത്തിന്, അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ച ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരുന്നതിന് ഉപയോഗപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നു പോയ സർവ്വ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുകയും അവരുടെ ഖബറുകളെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസാക്കി മാറ്റി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് എല്ലാവർക്കും അള്ളാഹു തആല വിടുതി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കാനും അത് പകർത്താനും ആ വിശുദ്ധ ഖുർആനിൻ്റെ ശഫാഅത്ത് നാളെ പരലോകത്ത് നേടിയെടുക്കുവാനും നമുക്കൊക്കെ നാമുമായി ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിലെ മൂന്നാം റൗണ്ടിലേക്ക് ഇൻഷാ അല്ലാഹ് നാം പ്രവേശിക്കുകയാണ്. അതിലൊന്നാമതായി നാം പഠിക്കുന്നത് എഴുപത്തിയേഴാം അധ്യായമായ സൂറത്തുൽ മുർസലാത്താണ്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നാം പഠിക്കുന്നത്.
സൂറത്തുൽ മുർസലാത്ത് മഹാനായ ഹബീബുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് മരണപ്പെട്ടത് എന്ന് നമുക്കറിയാം. അള്ളാഹുവിൻ്റെ റസൂല് മരണപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പ് മഗ്‌രിബ് നമസ്കാരത്തിൽ, അവിടുത്തെ അവസാനത്തെ മഗ്‌രിബ് നമസ്കാരത്തിൽ പ്രിയപ്പെട്ട പ്രവാചകൻ വൽമുർസലാത്ത് എന്ന് പറയുന്ന ഈ സൂറത്തായിരുന്നു ഓതിയിരുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അന്ത്യനാളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് കൂടുതലും ഈ സൂറത്തിലും ഉള്ളത്. അൻപത് ആയത്തുകളാണ് സൂറത്തുൽ മുർസലാത്തിലുള്ളത്. മുർസലാത്തിന്റെ അർത്ഥം അയക്കപ്പെടുന്നവർ എന്നാണ്. അയക്കപ്പെടുന്നവർ. ഏതായിരുന്നാലും എഴുപത്തിയേഴാം അധ്യായമായ സൂറത്തുൽ മുർസലാത്ത് മുമ്പ് നാം പഠിച്ചതുപോലെ വ്യക്തമായി മനസ്സിരുത്തി നല്ല ചിന്തയോടുകൂടെ പഠിക്കുക, അത് പകർത്തുക, ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വൽ മുർസലാത്തി ഉർഫാ. വൽ മുർസലാത്ത്, മുർസലാത്ത് നമ്മൾ പറഞ്ഞു അയക്കപ്പെടുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകളിൽ ചില സത്യം ചെയ്തുകൊണ്ട് വിഷയങ്ങൾ പറയാണ്. മുമ്പുള്ള സൂറത്തുകളിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളെ എന്തിനേയും പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാവുന്നതാണ്. പക്ഷേ വിശ്വാസികളാകുന്ന നമുക്ക് അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാവൂ. പലപ്പോഴും നാം പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം സത്യം ചെയ്ത് പറയുമ്പോൾ ആ സത്യം ചെയ്ത് പറയുന്നതിൻ്റെ അവസാനത്തിൽ വളരെ പ്രധാനമായ, വളരെ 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 പ്രധാനമായ ഒരു വിഷയം പറയാനാണ്, അറിയിക്കുവാനാണ് ഇത്തരം സത്യങ്ങൾ ചെയ്യാറുള്ളത്. ഏതായിരുന്നാലും വൽ മുർസലാത്തി, അയക്കപ്പെടുന്നവർ തന്നെയാണ് സത്യം. അയക്കപ്പെടുന്നവർ തന്നെയാണ് സത്യം. ഉർഫൻ, ഉർഫറ തുടർച്ചയായി, വൽ മുർസലാത്തി ഉർഫ തുടർച്ചയായി പതിവായി അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം. ഈ പറയപ്പെട്ട പിന്നെ ഇനി പറയപ്പെടാൻ പോകുന്ന വൽ മുർസലാത്തി അടക്കമുള്ള കാര്യങ്ങൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്, അള്ളാഹു തആല എന്താണ് വ്യക്തമായി അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് പരിപൂർണമായി അള്ളാഹുവിന് മാത്രമേ അറിയൂ. പരിപൂർണമായി അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്, അതെങ്ങനെയാണ്, അതൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയൂ. എന്നാലും മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ വിവിധ ആയത്തുകളുടെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ അവര് പറഞ്ഞത് വൽ മുർസലാത്തി ഉർഫ, പതിവായി തുടർച്ചയായി അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ അൽ മലായികത്തു, മലക്കുകളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടതായി കാണാവുന്നതാണ്. പിന്നെ അതേ പ്രകാരം പതിവായി തുടർച്ചയായി അയക്കപ്പെടുന്നവർ മലക്കുകളെ ജിബ്രീൽ അലൈഹിസ്സലാമും അതുപോലെ വഹിയുമായി അയക്കപ്പെടുന്ന പല മലക്കുകളും തുടർച്ചയായി വരപ്പെടുന്ന അയക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് മലക്കുകളെ പിടിച്ചുകൊണ്ട് അള്ളാഹു തആല സത്യം ചെയ്തു പറയുന്നു. പിന്നെ കാറ്റാണ് എന്ന അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, മുഫസ്സിറുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് വൽ മുർസലാത്തി ഉർഫ ഖാല അർരീഹു, കാറ്റാണ്, കാറ്റ് തുടർച്ചയായി അയക്കപ്പെടുന്നതാണ് എന്നും പറഞ്ഞിട്ടു അഭിപ്രായം പറഞ്ഞ മുഫസ്സിറുകളുമുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഇതുകൊണ്ടുള്ള ഉദ്ദേശം കൃത്യമായി വ്യക്തമായി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അള്ളാഹു ആലം. രണ്ടാമത്തത് ഫൽ ആസിഫാതി അസ്ഫാ വൽ മുർസലാതി ഉർഫാ, പതിവായി തുടർച്ചയായി അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം. ഒന്ന്. രണ്ടാമത്തത് ഫൽ ആസിഫാതി അസ്ഫാ, ഫൽ ആസിഫാതി എന്നിട്ട് അടിച്ചു വീശുന്നവ തന്നെയാണ് സത്യം. അസ്ഫൻ ഒരു അടിച്ചു വീശൽ, അങ്ങനെ ഊക്കോടെയുള്ള ഒരു അടിച്ചു വീശൽ വീശുന്നവ തന്നെയാണ് സത്യം. അടുത്ത സത്യം രണ്ടാമത്തത് വന്നാശിറാത്തി നശ്റാ, പരത്തി വ്യാപിപ്പിക്കുകയും ചെയ്യുന്നവ തന്നെയാണ് സത്യം. നാശിറാത്ത് പരത്തുക, ഏ പിന്നെ വിതരണം ചെയ്യുക എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. നഷ്റൻ ഒരു വ്യാപിപ്പിക്കൽ, ഒരു പരത്തൽ, ഒരു വിതരണം ചെയ്യൽ. അപ്പൊ പരത്തി വ്യാപിപ്പിക്കുന്നവ തന്നെയാണ് സത്യം. ആകെ അഞ്ച് സത്യങ്ങളാണുള്ളത്. ഒന്ന് മുതൽ ആറ് ആയത്തുകളിൽ അഞ്ച് ആയത്തുകളിൽ അഞ്ച് സത്യങ്ങളാണുള്ളത്. ഒന്ന്, പതിവായി തുടർച്ചയായി അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം. രണ്ടാമത്തേത് ഫൽ ആസിഫാത്തി അസ്ഫ, അങ്ങനെ ഊക്കോടെയുള്ള ഒരു അടിച്ചു വീശൽ, ഏ ഊക്കോടെയുള്ള ഒരു അടിച്ചു വീശൽ വീശുന്നവ തന്നെയാണ് സത്യം. മൂന്നാമത്തത് വന്നാശിറാത്തി നശ്റാ, പരത്തി വ്യാപിപ്പിക്കുകയും ചെയ്യുന്നവ തന്നെയാണ് സത്യം. ഫൽഫാരിഖാതി ഫർഖാ, ഫൽഫാരിഖാത്തി, അങ്ങനെ വിവേചനം ചെയ്യുന്നവ തന്നെയാണ് സത്യം. ഫർഖൻ ഒരു വിവേചനം ചെയ്യൽ. അപ്പൊ വേർതിരിച്ച് വിവേചനം ചെയ്യുന്നവ തന്നെയാണ് സത്യം. ഫൽമുൽഖിയാതി ദിക്റാ. ഫൽമുൽഖിയാത്ത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നവ തന്നെയാണ് സത്യം. ഇട്ട് കൊടുക്കുന്നവ തന്നെയാണ് സത്യം. ദിക്റൻ ഉപദേശം, മലക്കുകൾ ഉപദേശം ഇട്ട് കൊടുക്കും. അപ്പൊ ഏതായിരുന്നാലും ഈ ആയത്തുകളിലൊക്കെ മലക്കുകളാണെന്ന അഭിപ്രായവും അതേ പ്രകാരം കാറ്റാണെന്ന അഭിപ്രായവും, ചില ആയത്തുകൾ കാറ്റും ചില ആയത്തുകൾ മലക്കുകളുമാണ്. ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായ അഭിപ്രായ മുഫസ്സിറുകൾ പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഫൽ മുൽഖിയാതി ദിക്റാ, അങ്ങനെ സന്ദേശം ഉപദേശം ഇട്ടുകൊടുക്കുന്നവയാണ് സത്യം. ഉദ്റൻ ഔ നുദ്റാ, ഉദ്റൻ ഒഴിവ് കഴിവ്, ഉദ്റ് പറയുക, ഉദിറ് ഉദിറ് ഒരു പിന്നെ കാരണം, ഒഴിവ് കഴിവ് പറയില്ലേ, ആ ഒഴിവ് കഴിവ്. ഔ നുദ്റൻ അല്ലെങ്കിൽ മുന്നറിയിപ്പ്, അതായത് ഒഴിവ് കഴിവ് അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഇട്ടുകൊടുക്കുന്നവ. മലക്കുകൾ വിവിധങ്ങളായിരിക്കുന്ന സന്ദേശങ്ങൾ ഇട്ടുകൊടുക്കും പ്രവാചകന്മാരിലേക്ക്. അതൊക്കെയാണ് അവിടെ ഉദ്ദേശം. ഏതായിരുന്നാലും ഇങ്ങനെ അഞ്ച് സത്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? മുർസലാത്ത് എന്നതുകൊണ്ട് മലക്കുകളാണെന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. അതുപോലെ അർരിഹു കാറ്റാണ് എന്ന് അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്. പിന്നെ ഫൽ ആസിഫാത്തി അസ്ഫം വന്നാഷിറാത്തി നഷ്റ എന്ന് പറയുന്നത് അത് റീഹാണ്, കാറ്റാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. വൽ മുർസലാത്തി ഉർഫൻ മലക്കുകളാണ് എന്ന് പറഞ്ഞ ധാരാളം പണ്ഡിതന്മാരെ നമുക്ക് കാണാവുന്നതാണ്. വന്നാഷിറാത്തി നഷ്റൻ എന്ന് പറയുന്നത് മലക്കുകളും കാറ്റുമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, മുഫസ്സിറുകളുണ്ട്. മനസ്സിലായില്ലേ? വിവിധ ആയത്തുകളുടെയും ഹദീസുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഒരു കാര്യം നമുക്ക് പറയാം, എന്താണ് ഈ അഞ്ച് സത്യങ്ങളെ കൊണ്ട് അള്ളാഹു തആല ഉദ്ദേശിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ പരിപൂർണമായി അറിയുകയുള്ളൂ. ഏ അതിന്റെ രൂപവും അതിന്റെ ശൈലിയും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ റഹ്മാനായ റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ എന്നത് ഞാനും നിങ്ങളുമൊക്കെ എന്ത് ചെയ്യണം, ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ചായത്തുകളും അഞ്ച് ആയത്തുകളും മലക്കുകളാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏ അഞ്ചും കാറ്റാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതേ പ്രകാരം ചില ചില മുഫസ്സിറുകളെങ്കിലും നബിമാരെ ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ഏഹ് ഖുർആനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പിന്നെ അതേ പ്രകാരം പിന്നെ മലക്കുകളും പ്രവാചകന്മാരും, അങ്ങനെ നിരവധി അഭിപ്രായങ്ങളുണ്ട്. ഞാനിതൊക്കെ പറഞ്ഞത് ഏതായിരുന്നാൽ ഇതൊക്കെ പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങളാണ്. അവർ വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ വീക്ഷണങ്ങൾ മാത്രമാണ്. പരിപൂർണമായി അറിയാവുന്നത് റഹ്മാനായ റബ്ബിന് മാത്രമാണ്. അള്ളാഹു അഅലം. ഏതായിരുന്നാലും ഈ അഞ്ച് സത്യങ്ങൾ ചെയ്തുകൊണ്ട് റഹ്മാനായ റബ്ബ് വളരെ പ്രധാനമായ വളരെ ഗൗരവമായ ഒരു കാര്യമാണ് നമ്മോട് പറയുന്നത്. എന്തിനാണ് അള്ളാഹു തആല ഈ അഞ്ച് സത്യം ചെയ്തത്? ഒരു കാര്യം പറയാനാണ്. ഏതാണ് ആ കാര്യം?
ഇന്നമാ തുഅദൂന ലവാഖിഉ,
ഇത് പറയാനാണ്.
ഇന്നമാ തീർച്ചയായും, തുഅദൂന നിങ്ങൾ താക്കീത് ചെയ്യപ്പെടുന്നത്, നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത് അഥവാ അന്ത്യനാള്, ലവാഖിഉ തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് ഉണ്ടാവുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും ഇല്ല. ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾ മരണപ്പെട്ട് ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യനാള് വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസം വരും. ഈ ലോകത്തിന് അവസാനമുണ്ടാകും. അതിനുശേഷം അതിനുശേഷം എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിച്ച് മഹ്ശറാ മുറ്റത്ത് വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ദിവസം ഉണ്ടാവുക തന്നെ ചെയ്യും.
ഇന്നമാ തുഅദൂന ലവാഖിഉ, തീർച്ചയായും നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട താക്കീത് ചെയ്യപ്പെടുന്നത് അത് സംഭവിക്കുക തന്നെയാകുന്നു. തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്താനാണ് ഏ ഈ കാര്യങ്ങൾ പറഞ്ഞത്. വളരെ മഹത്തായ അർത്ഥഗർഭമായ സത്യവാചകങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് റഹ്മാനായ റബ്ബ് ആണയിട്ട് പറയുന്ന വിഷയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, സഹോദരിമാരെ, ഏഴാമത്തെ വചനത്തിലല്ല പറയുന്നത്
ഇന്നമാ തുഅദൂന ലവാഖിഉ, തീർച്ചയായും നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെടുന്ന ഈ കാര്യം അത് സംഭവിക്കുക തന്നെ ചെയ്യുന്നതാണ്. പരലോകം വരും, പുനർജീവിതം ഉണ്ടാകും, അന്ത്യനാളുണ്ട്, അവിടെ രക്ഷാശിക്ഷകൾ ഉണ്ട്, അത് തീർച്ചയായും സംഭവിക്കാനിരിക്കുന്നു എന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടാകണേ. എല്ലാ നന്മകളുടെയും അടിത്തറ അതാണ്.
വിശ്വാസികൾ വിശ്വാസികളാകുന്നത് ആ അന്ത്യനാളിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ആ അന്ത്യനാൾ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന ശക്തമായിരിക്കുന്ന താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. മാ വഅയ്തും ബിഹി മിൻ ഖിയാമിസ് സാഅ, അന്ത്യനാള് വരും എന്നത് നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യമാണ്. വന്നഫഖ ഫിസ്സൂരി, സൂറന്ന കാഹളത്തിൽ ഒരു ഊത്തുണ്ടാകും, സൂറന്ന കാഹളത്തിൽ ഒരു ഊത്തുണ്ടാകും. അന്ന് ലോകത്തിലുള്ള മുഴുവൻ ആളുകളും മരിച്ചു വീഴും. വൻ വബഅസിൽ വന്നഫഖ ഫിസ്സൂരി വബഅസിൽ അജ്സാദ്, ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും പുനർജീവിപ്പിക്കുക ചെയ്യുന്ന ചെയ്യും. വജംഇൽ അവ്വലീന വല്ലാഖിരീന ഫീ സഈദിൻ വാഹിദ്, ആദ്യ ആദ്യ ആള് മുതൽ അവസാന ആള് വരെയുള്ള മുഴുവൻ ആളുകളെയും ഒരു മഹ്ശറാ മുറ്റത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. വമുജാസാത്തി കുല്ലി ആമിലിൻ ബിഅമലിഹി ഇൻ ഖൈറൻ ഫഖൈറുൻ വഇൻ ശർറൻ ഫശർറുൻ. തീർച്ചയായും ഓരോരുത്തരും അവരവരുടേതായിരിക്കുന്ന കർമ്മങ്ങളുമായി അവിടെ വരും. അവരുടെ കർമ്മങ്ങൾക്ക് അവിടെ പ്രതിഫലം നൽകപ്പെടും. അത് നന്മയാണെങ്കിൽ അവർക്ക് നന്മ ലഭ്യമാകും. ദുനിയാവിൽ വെച്ചുകൊണ്ട് തിന്മകൾ ചെയ്ത് ആ തിന്മയുമായിട്ടാണ് പരലോകത്ത് വരുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് പിന്നീട് തിന്മ തന്നെയായിരിക്കും. ഇന്ന ഹാദാ കുല്ലുഹു ലവാഖിഉ, തീർച്ചയായും ഇത് മുഴുവനും സംഭവിക്കുക തന്നെ ചെയ്യും. ഐ ലഖാഇനുൻ ലാ മഹാലത, അത് ഉണ്ടാകുന്നതാണ്. അതൊരിക്കലും അതിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല, ഒരിക്കലും സംശയിക്കാനും പാടില്ല. ആ ദിവസം നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. അതിനു വേണ്ടി ഒരുങ്ങണേ. ആ ദിവസത്തിന്റെ അവിടെ ഖൈറായി വരാൻ, അവിടെ നന്മയായി വരാൻ ജീവിതം അല്ലാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തണേ എന്ന റഹ്മാനായ റബ്ബിന്റെ താക്കീതുകളാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ആയത്തുകളിൽ നമ്മൾ കാണുന്നത്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ ഉണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ച്, ഗൗരവമേറി സംഭവിക്കാനിരിക്കുന്ന ഗൗരവമേറിയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് അല്ലാഹു തആല തുടർന്നുള്ള ആയത്തുകളിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പഠിക്കുക, പകർത്തുക, അതിനനുസരിച്ച് ഇന്നഹ തീർച്ചയായും ആ വരാനിരിക്കുന്ന ദിവസത്തിന് വേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ള സമയങ്ങളെ അശ്രദ്ധയില്ലാതെ ശ്രദ്ധയോടെ ഉപയോഗപ്പെടുത്തുക. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഅൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.